സമ്പത്ത് ഏറെ ഉണ്ടായിട്ടും ജീവിതത്തിലെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ പോലും നിറവേറ്റാൻ സാധിക്കാത്തവരായി നമ്മളിൽ ഒത്തിരി പേരുണ്ട്. ശരിയായ രീതിയിൽ നമുക്ക് ലഭിക്കുന്ന സമ്പത്ത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഈ സമ്പാദ്യങ്ങളെല്ലാം തന്നെ അച്ചടക്കത്തോടെ സേവ് ചെയ്താൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് സാമ്പത്തിക അച്ചടക്കത്തിലൂടെ നമ്മുടെ ജീവിതത്തെ സന്തോഷപ്രദമാക്കാം എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പരിവർത്തനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഡേ ടു ഡേ ലൈഫിലെ സേവിങ്സ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മളോട് പറഞ്ഞു തരാൻ നമ്മുടെ N L P master practitioner, advanced life coach Mister Justin Thomas ചേരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒത്തിരി വിശേഷങ്ങൾ, യാത്രകളെക്കുറിച്ച് പറഞ്ഞു. മുപ്പത് നാൽപ്പത് ലക്ഷത്തോളം രൂപ ഈ ചായക്കടയിൽ നിന്ന് വരുന്ന വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ച് ഉലകം ചുറ്റിയ ദമ്പതികൾ വിജയൻ ചേട്ടനും മോഹന ചേച്ചിയും ഈ ആഴ്ചയും നമ്മോടൊപ്പമുണ്ട്. സ്വാഗതം. എപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഒരു തടസ്സം വരുന്നത് ഫിനാൻഷ്യൽ ആസ്പെക്റ്റാണ് പലപ്പോഴും.
അതെ അതെ
എന്താണ് ഈ സ്പെൻഡിങ്ങിൻ്റെയും ഈ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെയും ഒരു സൈക്കോളജി?
നമ്മൾ ലോകത്തിൽ മൊത്തമായിട്ടെടുത്ത് നോക്കുകയാണെങ്കിൽ വ്യത്യസ്ത കൾച്ചറുകൾ അനുസരിച്ച് വ്യത്യസ്ത രാജ്യങ്ങളിൽ വ്യത്യസ്ത രീതിയിലാണ് ഈ ഫിനാൻഷ്യൽ കൾച്ചറും അതുമായിട്ട് സേവിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കിടക്കുക. ഇപ്പോൾ ഒരു യു എസ് പൗരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവർ വർക്ക് ചെയ്യുന്ന സമയത്ത് ധാരാളമായിട്ട് അവർ സേവ് ചെയ്യുന്നു. ആ സേവ് ചെയ്യുന്ന കാര്യങ്ങൾ അവർ യാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ച് അവർ സ്പെൻഡ് ചെയ്യുന്നു. ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പൊതു കൾച്ചർ എന്ന് പറയുന്നത് നമ്മൾ സേവ് ചെയ്യുന്നത് വീടുണ്ടാക്കുന്നതിനും അതല്ലെങ്കിൽ എന്താണ് അതുപോലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിനും അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്.
ഇൻവെസ്റ്റ്മെൻറ്റിന്
വിദേശ രാജ്യങ്ങളിൽ ഗവൺമെൻറ് സോഷ്യൽ സെക്യൂരിറ്റി കൊടുക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഗവൺമെൻറ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇൻഡിവിജ്വൽസ് തന്നെ എന്ത് ചെയ്യണം, സോഷ്യൽ സെക്യൂരിറ്റിയിലേക്ക് വരണം. ഈ ഒരു വ്യത്യാസം വിദേശ രാജ്യങ്ങളും ഇന്ത്യയുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, എല്ലാ മനുഷ്യരും സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാവിയെക്കുറിച്ച് പ്രതീക്ഷയുള്ളവരാണ് സേവ് ചെയ്യുക. അപ്പോൾ വരും കാലത്ത് എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, അങ്ങനെ ഒരു പർപ്പസോട് കൂടി ചിന്തിക്കുന്ന മനുഷ്യർ റാഷണലായിട്ട് സ്പെൻഡ് ചെയ്യുകയും അവർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള സൈക്കോളജി എന്ന് പറയുന്നത്.
കയ്യിൽ ഒരു ബാങ്ക് ബാലൻസും ഇല്ല, ഒത്തിരി ബാധ്യതകളുണ്ട് താനും. ഈ സമയത്ത് ഇത്രയും ഈ പറഞ്ഞതുപോലെ തേർട്ടി ടു ഫോർട്ടി ലാക്സോളം ഇപ്പൊ ഈ യാത്രകൾ ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ അല്ലേ സ്പെൻഡ് ചെയ്തു. എങ്ങനെയാണ് ഇനിയും അപ്പൊ എല്ലാവരും ഈ എന്താണ് ഇത്രയും ചെലവാക്കി പോകാൻ ഭ്രാന്താണോ എന്നൊക്കെ ചോദിക്കുന്നവരാണ് ധാരാളം ഇല്ലേ?
ചോദിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇത് എനിക്ക് ഈ ഇതിന് ഈ കൺസ്ട്രെയിൻസിനേക്കാളും ഉപരിയായിട്ട് എനിക്കിത് സാധിക്കും, ഇതെല്ലാം മാനേജ് ചെയ്യാനും പോകാനും സാധിക്കും എന്ന മൈൻഡ് സെറ്റ് എങ്ങനെയാണ് പ്രാപ്തമാക്കിയത്?
അതിപ്പോൾ ഈ സാറ് പറഞ്ഞ മാതിരി, സാറ് പറഞ്ഞൊരു പോയിന്റ് ഞാൻ ആലോ ആലോചിച്ചു.
ഉം. ഉം.
നമ്മൾ പണം ഉണ്ടാക്കുന്നത് വലിയ ബംഗ്ലാവ് വെക്കണം.
ഉം.
നമ്മുടെ ഒരാളെ രണ്ട് പേരെ ഒരു കൊച്ചേ കാണത്തുള്ളൂ.
ഉം.
എങ്കിലും വലിയ വീടായിരിക്കണം, അതിന് ചുറ്റും വലിയൊരു മതിൽ വേണം.
ഉം.
ഞാൻ സഞ്ചരിച്ച രാജ്യങ്ങളൊന്നും ഈ മതിലുകളില്ല,
മതിലുകളില്ലല്ലേ?
ഉം.
കാർ ഷെഡുകളില്ല. കാറൊക്കെ ഒരു വഴിയിലിടും, എന്നിട്ട് വീട്ടിലേക്ക് നടന്നു കയറും. ഇവിടെ തന്നെ കാറും കാർ ഷെഡും ഒക്കെ വീട്ടിനകത്ത് വേണം. അപ്പോൾ നമ്മൾ കാണുന്ന പിന്നെ അല്ലെങ്കിൽ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും നമ്മളാൾക്കാർ, ബാങ്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. പലിശ കിട്ടുമെങ്കിലും ബാങ്കിലേക്ക് എടുത്താൽ കണക്ക് വേണം. സ്വർണ്ണമാകുമ്പം വീട്ടിനകത്തിരിക്കും. ഞങ്ങൾ സ്വർണം വാങ്ങിച്ച് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് യാത്രകൾക്ക് വേണ്ടിയാണ്. അത് വിറ്റേച്ച് പോയിട്ടുണ്ട്. സിംഗപ്പൂർ പോയപ്പോൾ സ്വർണം വിറ്റാ പോയത്. കയ്യിൽ മൂന്നാല് വളയുണ്ടായിരുന്നു, കൊടുത്തു. ഈ സ്വർണം കൂടെ നമുക്ക് എന്താ ഗുണം?
നിങ്ങളുടെ മാല.
ആ മാല. നമുക്കിത് വിശപ്പിന് ഉരച്ച് തിന്നാൻ പറ്റുമോ? നമ്മളെ കാലശേഷം ഇത് ചിലപ്പോൾ മക്കൾ തമ്മിൽ തല്ലും ഇതിന് വേണ്ടിയിട്ട്.
അതെ, ഇതിനു വേണ്ടിയിട്ട്
മരിക്കുന്നതിന് മുന്നേ കയ്യിലും കാലിലും ഊരുന്ന മക്കളാണ് ഇപ്പോഴത്തെ. എങ്ങനെ ചേട്ടനെടുത്താലോ അനിയനെടുത്താലോ അനിയൻ്റെ ഭാര്യ എടുത്താലും തർക്കം. നമ്മളെ മനസ്സിൽ അത്രയും പക്വത വന്നിട്ടില്ല. അതാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും വളരെ കറക്റ്റാണ്.
കയ്യിലെ മോതിരം ഊരുന്നവരെ കണ്ട് കണ്ടിട്ട് ഞാൻ മരിക്കാൻ നേരത്ത്
ഉം. അതെ
അവരുടെ മരുമകളാണ് എന്നുവെച്ചാൽ അടുത്ത മരുമകൾ എടുക്കരുതല്ലോ.
അതെ.
അതാണ്
ആദ്യത്തെ പ്രതിസന്ധി ഫിനാൻഷ്യൽ ആസ്പെക്ട് ആയിരിക്കുമല്ലോ, സാമ്പത്തികമായിരിക്കുമല്ലോ. ഇങ്ങനെ പോണം എന്ന് ചിന്തിച്ച ആ മൊമെന്റിൽ ആദ്യത്തെ, ഇപ്പൊ ഈ ഹോളിലാൻഡാന്ന് പറഞ്ഞു, അതിന് വേണ്ടേ ഒരാൾക്ക് തന്നെ എൺപതിനായിരത്തോളം വേണം, എൺപത്തയ്യായിരം രൂപ വേണം, അത് വേണം.
എൺപത്തയ്യായിരം രൂപ, അതായത് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ മൊത്തം ഒരാൾക്ക്.
ആ അപ്പം ഒരാൾക്ക് വേണം.
ആ
അതോടൊപ്പം തന്നെ ചേട്ടൻ ആ സമയത്ത് എനിക്ക് അന്ന് ഒറ്റയ്ക്ക് പോകാം എന്നല്ല ചിന്തിച്ചേ, എത്ര ഇതാണെങ്കിലും ചേച്ചിനെയും കൂടി കൊണ്ടുപോകാം.
ചേച്ചിനോട് കൂട്ടിക്കൊണ്ട് പോകാന്ന്.
അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരുന്നു? എന്ത് ചെയ്യും, എങ്ങനെയാണ് ഫണ്ട് റെഡിയാക്കുക?
ആദ്യ സ്റ്റെപ്പ് കയ്യിലെ വളവ് ഒരു വിറ്റു.
ആദ്യത്തെ അഡ്വാൻസ് കൊടുക്കാൻ.
ആ ആ ശരി.
അത് സ്റ്റെപ്പ് അതാണ്. അതിലെ വളയൂർ വിറ്റു.
ആ ഉം ഉം
ഒരു മാലയുണ്ടായിരുന്നു എനിക്കൊരു അഞ്ച് പവന് മാലയുണ്ടായിരുന്നു, ഷഷ്ടിപൂർത്തി സമയത്ത് മറ്റേ വാങ്ങിച്ചാണ്. അത് അതിന് മുമ്പ് പറയാം, അതും വിറ്റ്. സ്വർണ്ണം എന്തിനാന്ന്, ഇത് വെറുതെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിക്കുകയും വേണം.
ഉം
അതാ ഇപ്പം എനിക്കൊരു മാല ഇടണം തോന്നി, വാങ്ങിച്ചു ഇട്ടു. കുറച്ച് കഴിയുമ്പോൾ തോന്നി ആ ഇതാണ് ഇത്രയേ ഉള്ളൂ, ഒരു രുദ്രാക്ഷം കിട്ടിയ മാല വേണം തോന്നി, അത് ഇട്ടു. ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ ഇതാണ് രുദ്രാക്ഷമാല. ഇത് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയാണ് നമുക്ക്, അല്ലാതെ എനിക്കിതുകൊണ്ട് എന്താ ഗുണം?
ആ
എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഉണ്ട്.
അതെ
അത് വിറ്റാൽ പൈസ കിട്ടും, നമ്മുടെ ആവശ്യങ്ങൾ നടക്കും. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. നമ്മളെല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്, നിങ്ങൾ ഈ സ്വർണ്ണമൊക്കെ വിറ്റേച്ച് പോകാൻ നിങ്ങൾക്ക് പ്രാന്താണ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
അതെ.
ഞാൻ പറഞ്ഞു എനിക്ക് പ്രാന്താണ്, നിങ്ങൾ പോകത്തില്ല. ഞാൻ ആദ്യത്തെ യാത്ര കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അയൽവക്കത്തൊരു കടക്കാരനുണ്ട്, ഒരു ബേക്കറി. പുള്ളി ഞങ്ങൾ വിചാരിച്ചാലും കാശൊക്കെ ഉണ്ടാക്കി പോകാൻ സാധിക്കും,
ഉം
ഞങ്ങളെ സാധിക്കും. അവരെന്തോ പ്രശ്നത്തിൽ പത്രത്തിൽ പേരൊക്കെ വന്നു, ഫുൾ പേജ്. ആദ്യം തന്നെ മംഗളത്തിലാണ് ഫുൾ പേജ്, ഉലകം ചുറ്റും പലതിൻ്റെ ടോപ്പിക്ക് സൺഡേ അപ്ലൈകളിൽ.
ഉം ഉം
ആ ഒരു പരസ്യം കൊടുക്കണേ രണ്ട് അന്ന് ഒരു അമ്പതിനായിരം രൂപ കൊടുക്കണം, ഒരു പൈസ കൊടുക്കാതെ ഫുൾ പേജ്.
ഉം ഉം
അത് കണ്ട് എല്ലാവരും അന്തം വിട്ടു കാണുകയാണല്ലോ. ആദ്യമായിട്ട് അങ്ങനെ പബ്ലിക്കിൽ അറിയപ്പെടുന്ന ആ പത്രത്തിനാണ്.
നമുക്കിഷ്ടമുള്ള ആഗ്രഹങ്ങളുള്ള പല കാര്യങ്ങളും ചെയ്യാൻ തടസ്സമായിരിക്കുന്ന പല കൺസ്ട്രെയിൻസും ഉണ്ട് ഇല്ലേ?
അതെ
ഈ എസ്പെഷ്യലി ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയും രൂപ ഈ ഒരു കാര്യത്തിന്, ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ എന്തൊക്കെയാണ് ഈ മേജർ കൺസ്ട്രെയിൻസ് വരുന്നത്?
അതെ
സാമ്പത്തികമായി നമ്മൾ നോക്കുമ്പോഴേ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും, നമ്മുടെ തോട്ടിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ പോകും.
അതെ അതെ നമ്മുടെ ഒരു ചിന്താരീതി തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്.
എന്താണ് ഈ മേജർ കൺസ്ട്രെയിൻസ്?
ഇപ്പം ഞാൻ ചിന്തിക്കുന്നത് ഈ പൈസ വേസ്റ്റ് ആക്കുകയാണോ എന്നുള്ള ചിന്ത. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ചേട്ടനിവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പേര് പറയും ഇത് ഭ്രാന്തല്ലേ. ഓക്കെ, അപ്പം നമ്മുടെ ഒരു കൾച്ചറിലെ ഒരു പ്രത്യേകതയാണ് അത്. നമ്മൾ പൈസ മുടക്കുന്നത് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്, അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്കില്ല. അതിനപ്പുറത്ത് നമ്മൾ ചിന്തിക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ നിർമ്മിച്ച് മുമ്പിൽ വെക്കുകയാണെങ്കിൽ, പൈസ മുടക്കി ഇപ്പോൾ ഒരു വലിയൊരു വീട് നിർമ്മിച്ച് മുമ്പിൽ വെക്കുകയാണെങ്കിൽ, ആ ഇവൻ കൊള്ളാം, ഇവനൊരു വലിയ വീട് നിർമ്മിച്ച് മുമ്പിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ മനുഷ്യൻ്റെ സന്തോഷത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്
ഈ ടാഞ്ചിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലും ആൾക്കാർ പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ?
ആൾക്കാർ കൊടുക്കുന്നത്. അതായത് ആൾക്കാർ കാണണം എന്തെങ്കിലും ഒരു സാധനം. ഞാൻ കഴുത്തെ മാല ഇട്ട് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും, ഞാനൊരു ഡ്രസ്സ് മേടിച്ച് കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. പക്ഷേ അല്ലാത്ത ഹാപ്പിനെസ് പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ആ ഒരു, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്
ശരിക്കും അതിന് കൊടുക്കുന്ന ഈ പ്രയോറിറ്റി വാല്യൂ നമ്മൾ വളരെ കുറവാണ് അല്ലേ?
ആ വളരെ കുറവാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മാ ഈ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് നമുക്കത് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി അങ്ങനെ ഒരു ലോങ് ലൈഫ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഹാപ്പിനെസ്സിന് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ, പൈസ ആയിക്കോട്ടെ നമ്മുടെ സമയം ആയിക്കോട്ടെ, ഒരു ലോങ് ലൈഫാണെന്ന് ആൾക്കാർ തിരിച്ചറിയേണ്ട ഭയങ്കര ആവശ്യമാണ്.
ആ തീർച്ചയായിട്ടും. അതെ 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 തീർച്ചയായിട്ടും. കാരണം ഇതിലൂടെ ഉണ്ടാകുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ സ്ട്രെസ് ഇല്ലാതാകുന്നു, മാനസികമായിട്ടുള്ള സന്തോഷം ഉണ്ടാകുന്നു, ശാരീരികമായിട്ടുള്ള വെൽബീയിങ് ഉണ്ടാകുന്നു, അങ്ങനെ ഒരു ലോങ് ലൈഫിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നു, കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നു, നല്ല റിലേഷൻഷിപ്പിലേക്ക് വരാൻ പ- പറ്റുന്നു. ഇതൊക്കെ ഇതിൻ്റെ റിസൾട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ അതിനെ മനസ്സിലാക്കി കഴിയുമ്പോൾ, ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് റിയലായിട്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുവാനും ആൾക്കാർക്ക് മനസ്സുണ്ടാവും.
നമുക്കറിയാം, ഒരു ചായക്കട, അതിൽ നിന്ന് വരുന്ന വരുമാനം വളരെ തുച്ഛമായിരിക്കും. എങ്ങനെയാണ് ചേട്ടൻ അതിൽ നിന്ന് പിടിച്ച് സേവ് ചെയ്തിട്ട് ഈ യാത്രകളെ പ്രാക്ടിക്കലാക്കുന്ന കാര്യങ്ങളൊന്ന് പറയാമോ?
ഞങ്ങൾക്ക് കടയിൽ ജോലിക്കാരില്ല.
ഉം.
ഒരു ജോലിക്കാരൻ നമ്മുടെ സാർ നാട്ടിൽ നമ്മുടെ നാട്ടിലെ രീതിയിൽ ഒരു പണിക്കാരൻ വന്നാൽ ഒരു എട്ട് എട്ടര മണിയാകുമ്പം വരും.
ഉം.
ഒരു കൽപ്പണിക്കാരനും കൂലിപ്പണിക്കാരൻ എട്ട് എട്ടര മണിയാകുമ്പം വരും. പത്ത് മണിക്ക് ചായ കുടിക്കാൻ പോയി, പന്ത്രണ്ട് മണിക്ക് ഊണ് കഴിക്കാൻ പോയി, നാലര നാലേ മുക്കാലാകുമ്പം കയ്യും കഴുകി പോകുന്നു.
വീട്ടിൽ പോകും, കൊടുക്കും.
എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ കൂലി, എണ്ണൂറ് രൂപ മിനിമം ഉണ്ട് ഇപ്പം. എണ്ണൂറ് രൂപയ്ക്ക് ആരും വരില്ല, എണ്ണൂറ് രൂപ ഉണ്ട് മിനിമം. ഞങ്ങൾ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര വരെ കച്ചവടം ചെയ്ത് പിന്നെ രണ്ട് മണിക്കൂർ ലഞ്ച് ബ്രേക്ക് എടുത്ത് അത് കഴിഞ്ഞ് പിന്നെയും തുറന്ന് രാത്രി ഏഴര എട്ട് മണി വരെ ഇരുന്ന് പണിയെടുക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് തച്ച് കാശ് കിട്ടണം.
ഉം.
ഉം.
കൂലി, ലാഭമല്ല,
ഉം. ഉം.
കൂലി.
കൂലി ഞങ്ങളുടെ ലേബർ ചാർജ്.
ഉം.
അപ്പോൾ ഞങ്ങൾക്കൊരു ആയിരം രൂപ എനിക്ക് കിട്ടണ്ടേ, ആയിരം രൂപ എൻ്റെ ഭാര്യയ്ക്ക് കിട്ടണ്ടേ, ആയിരം രൂപ എൻ്റെ മരുമോന് കിട്ടണം, എൻ്റെ മോളുണ്ട് എട്ട് മണിക്കൂർ ജോലി കഴിഞ്ഞാൽ പിന്നെ എട്ട് മണിക്കൂർ കടയിൽ ജോലി എടുക്കുന്നത്.
ഉം. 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 മോള് ടീച്ചറാണ് അല്ലേ?
അല്ല, ഇളയ മോള് ഹോസ്പിറ്റലിലാണ്
ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നത്, ടീച്ചറാണ്.
മൂത്ത മോള് ടീച്ചറാണ്. ഇവര് ഹെൽപ്പ് ചെയ്യാൻ വരും ക്ലാസ് കഴിഞ്ഞ്, ഈ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വരും.
ഹോസ്പിറ്റലിലെ മോള് വരും, ജോലിയും കഴിഞ്ഞ് വരും, കടയിൽ വരും, അതിൻ്റെ പുറകെ തന്നെ വീട്.
ആ വരും.
ടീച്ചർ മോള് വല്ലപ്പോഴും വരും, മരുമോൻ എൻ്റെ കൂടെയാണ്.
മരുമോനും ഉണ്ട് കൂടെ. ഓക്കെ
അവർ സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ മാനേജ്മെൻറ്റ് മുഴുവൻ വൈഫാണ്.
ഓക്കെ.
കാക്കിലോ പരിപ്പും കാക്കിലോ ഉഴുന്നും വാങ്ങിച്ച് കച്ചവടം ചെയ്ത് പഠിച്ചവരാണ് ഞങ്ങൾ
ആ
ഉം.
എറണാകുളത്ത് വന്നപ്പോൾ.
ആദ്യം ആദ്യം എനിക്കൊന്നും അറിഞ്ഞൂടാ.
ആ
അപ്പോൾ ചേട്ടൻ പറയും കാക്കിലെ പരിപ്പും കാക്കിലെ ഉഴുന്നും വെള്ളത്തിട്ടോ.
ഉം.
മക്കളൊക്കെ രണ്ടിലും മൂന്നിലും പഠിക്കുമ്പോൾ അപ്പോൾ അത് അതിൽ നിന്ന് എന്ത് എത്ര കിട്ടും, അതപ്പം ഗ്രൈൻഡറൊന്നുമല്ല കല്ലിലരയ്ക്കണം.
ഉം. ഉം. ഓ ഓ
അങ്ങനെയൊക്കെ ഇതായിട്ട് പിന്നെ ഇപ്പം നാല് കിലോ, ബാക്കി എല്ലാവരും രണ്ട് കിലോ ഇട്ടിട്ട് അവർക്ക് കൂടുതൽ ലാഭം വേണം.
ആ ആ
ഞങ്ങൾ ഇരട്ടിയിടും.
ഇപ്പം ഇപ്പം അഞ്ച് രൂപയ്ക്ക് ചായ വിറ്റാലും രണ്ടര രൂപ ലാഭം കിട്ടും.
ആ ആ ഉം.
അപ്പോൾ ആൾക്കാർക്കൊരു സംതൃപ്തി, അവരുടെ മനസ്സിൻ്റെ ഇത്.
ഉം. ഉം.
ഞങ്ങളെ പറഞ്ഞ പിന്നെ ഞങ്ങളുടെ ലേബർ ചാർജ് അത് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു അഞ്ച് കിലോ പരിപ്പുവട, അല്ല അഞ്ച് കിലോ സവാളവട, ഒരു അഞ്ച് കിലോ പഴംപൊരി, അങ്ങനെയെല്ലാം നല്ല രീതിയിൽ പാർസലാണ് ഞാൻ കൂടുതലും.
ഉം. ഈ യാത്രകൾക്ക് വേണ്ടി ഒരു ദിവസം എത്ര രൂപ മാറ്റി വയ്ക്കും?
ഞങ്ങൾ കെ എസ് എഫ് കുറി തരും മാസം പതിനയ്യായിരം രൂപ.
ഉം. മാസം പതിനയ്യായിരം. അത് കൂടാതെ ഈ ദിവസത്തിന്റെ ഒരു കണക്കുണ്ടോ? ഈ അങ്ങനെയില്ല.
അതൊക്കെ സീക്രട്ടാണ്. വൈഫിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ വൈഫിൻ്റെ ഒന്നും കൂടെ പോരത്തില്ല.
ഓ പോരത്.
അഞ്ഞൂറൊക്കെ കിട്ടിയ വൈഫ് പേഴ്സിനകത്ത് വയ്ക്കും.
ഞാനെന്ത് ചെയ്യുന്നതാ, കുറച്ച് കാശുണ്ടെങ്കിൽ സ്വർണം വാങ്ങിച്ചു വയ്ക്കും.
ആ ആ
അപ്പം പോകാൻ നേരത്ത് വിറ്റ് പോകാമല്ലോ.
അതൊക്കെയാണ് ഫിനാൻഷ്യൽ സ്ട്രാറ്റജീസ്.
അതെ.
ഒന്നെങ്കിൽ ചിട്ടികൾ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുക.
അതുപോലെ തന്നെ ഒരു കാര്യം എപ്പോഴും ഇദ്ദേഹം പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്.
ഉം.
ഇവർ ചെയ്യാൻ പറ്റുന്ന ജോലി ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
അതെ, കിട്ടുന്ന
അകത്തുനിന്ന് ഉണ്ടാകുന്നൊരു സേവിങ് അത് ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലയാളികൾ എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരുപാടാണ് എന്നുള്ളൊരു വസ്തുതയിലേക്കാണ് അദ്ദേഹം വിരൽ ചൂണ്ടുന്നത്.
അതെ, ശരിക്കും ഈ പൈസ ലീക്ക് ചെയ്യുന്ന ഒരു മേജർ ഏരിയ ഇതാണ്.
അതെ,
നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പം നമ്മൾ തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും തന്നെ നമ്മളല്ലല്ലോ നോക്കുന്നത്, നോക്കുന്നുണ്ട്, ചെയ്യിപ്പിക്കുന്നത്.
ചെയ്യിപ്പിക്കുമ്പോൾ അതെ. അല്ല, ഇത് ഇത് കച്ചവടത്തിൽ മാത്രമല്ല, ഇപ്പൊ കൃഷിപ്പണിയുടെ കാര്യത്തിൽ ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
അവരെന്താണ് മുണ്ടൊക്കെ മടക്കി കുത്തി വളരെ സ്വസ്ഥമായിട്ട് ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുകയും അവർക്ക് കാശ് കൊടുക്കുകയും കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് വളരെ തുച്ഛമായിരിക്കും.
അതെ.
നമ്മുടെ ഓ തീർച്ചയായിട്ടും
ഈവൻ ഈ ഹോം മേക്കേഴ്സ് പോലും, അമ്മമാർ, ഈ വീട്ടിലിരിക്കുന്ന അമ്മമാരായാലും ജോലിക്ക് പറ്റുന്ന ജോലികൾ തന്നെ ചെയ്യുക.
തന്നെ ചെയ്യണം.
ഇപ്പൊ ഈ യാത്രകളെ ചേട്ടാ, ഇപ്പൊ ഈ ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാൽപ്പതമ്പത് ലക്ഷം. അപ്പൊ ഈ ഓരോ യാത്രകളിലും നമുക്ക് ഓരോ രണ്ട് ലക്ഷം ഒരു ലക്ഷം. അപ്പൊ എങ്ങനെയാണ് ഈ പൈസ ഒരുമിച്ച് ഇപ്പൊ മാസം മാസം നമ്മളിപ്പോ പതിനായിരം രൂപ ചിട്ടി അടയ്ക്കുന്നു, എന്നാൽ പോലും നമുക്കതിന് തികയില്ല. അപ്പൊ ഈ ലോൺ എടുത്തത് എങ്ങനെയാണ് നിങ്ങൾ?
പതിനായിരം ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും നമ്പർ ചേരും ഭാര്യ.
ഞാൻ പറയില്ല, രണ്ട് ചേർന്ന് ഒന്നൊന്ന് പറയും.
ഓക്കെ. ആ ആ അത് കഴിഞ്ഞ് നമുക്ക് ഒരു നിങ്ങൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെ എല്ലാം ഓക്കെ അടുത്ത വർഷം ഞാൻ ഇങ്ങനെ പോകണം, അങ്ങനെ നേരത്തെ പ്ലാൻ ചെയ്തിട്ടാണോ നിങ്ങളുടെ യാത്രകൾ?
ഇല്ല, നമ്മൾ പ്ലാൻ ചെയ്ത പ്ലാനിങ് മാത്രമേ നടക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു പരിപാടി നടക്കത്തില്ല.
ആ ആ ആ
ഞാൻ യൂത്തിന് പറയുന്നതാണ്, നിങ്ങൾ സ്വപ്നങ്ങളിങ്ങനെ സ്വപ്നങ്ങൾ കാണണം, പക്ഷെ ആ ഫുൾഫില്ലാണ് വെറുതെ നമ്മൾ അതുമാതിരി ഇതിൻ്റെ പ്ലാനിങ് നടത്തിക്കൊണ്ടിരുന്നാൽ നടക്കില്ല.
ഉം ഉം
നമ്മളത് അതിനു വേണ്ടി പ്രയത്നിക്കണം.
ഉം
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊരു ആയിരം രൂപ ലേബർ ചാർജ്, ആ ആയിരം രൂപ വൈഫാണ് എൻ്റെ എൻ്റെ ലേബർ ചാർജ് വൈഫാണ് കൈകാര്യം
ഉം.
ഞാൻ അങ്ങനെ ഇങ്ങനെ കാശ് ചിലവാക്കൂല.
ചെയ്യുന്നത്.
അപ്പോൾ ദിവസം നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ കണക്കനുസരിച്ചുള്ള ഒരു എമൗണ്ട് തന്നെ കയ്യിലെത്തുമ്പോൾ അത് അങ്ങനെ തന്നെ സേവിങ്സിലേക്ക് പോവാണ് അല്ലേ?
പോകണം. ആ
ഈ ആ, പലരും ട്രാവൽ ഏജൻസിക്കാര് ഇല്ലെങ്കിൽ പല പല ഫ്രണ്ട്സൊക്കെ വരൂ എന്നൊക്കെ പറയുമല്ലോ, ഫ്രീ ആയിട്ടുള്ള ഓഫേഴ്സൊക്കെ ഇഷ്ടം പോലെ വരുമല്ലോ.
ഇപ്പോൾ ചൈനയിൽ പോയപ്പോൾ ഒരു ടിക്കറ്റ് ഫ്രീ ആയിരുന്നു ചേട്ടൻ.
ആയിരുന്നു.
ഈ പരസ്യത്തിലുണ്ടായില്ല, അപ്പോൾ ഒരു ടിക്കറ്റ് ഫ്രീ ആയിരുന്നു.
ആ ഫ്രീ ആയിരുന്നു.
ഞങ്ങളിങ്ങനെ പല പരിപാടിക്കും പോകുമ്പം എൻ്റെ ആദ്യത്തെ പബ്ലിക് ഉള്ള പരിപാടി ഇടപ്പള്ളിയിൽ ചങ്ങ ചങ്ങമ്പുഴ പാർക്കിലായിരുന്നു.
ഉം,
കുറച്ച് കുട്ടികളായിട്ടുള്ളൊരു സംവാദം.
ഉം,
അന്ന് അവരൊരു ആയിരം രൂപ എനിക്ക് തന്നു. അത് യാത്രയ്ക്ക് മാത്രമേ എടുക്കാവുള്ളൂ.
ഉം,
അവർ അതാണ് എൻ്റെ ആദ്യത്തെ. അത് കഴിഞ്ഞ് ഒരു സ്കൂളിൽ വിളിച്ചു, ആനിവേഴ്സറി ഡേ ഉദ്ഘാടനം ചെയ്യാൻ.
ഉം,
സുരേഷ് ഗോപിനെയൊക്കെ വിളിക്കുന്ന സ്കൂളാണത്, അല്ലെ ജയറാമിനെയൊക്കെ വിളിക്കുന്ന സ്കൂളാണ്.
ഉം.
അവരെ അവരെയൊക്കെ വിളിക്കുമ്പോൾ അന്നും ഒരു ചുരുങ്ങിയ ഒരു അമ്പതിനായിരം രൂപ അല്ലെ ഒരു ഇരുപതിനായിരം രൂപ കൊടുക്കണ്ടേ.
അതെ.
ഞങ്ങളെ വിളിച്ചപ്പോൾ അവർ പതിനായിരം രൂപ തന്നു.
ഉം,
രണ്ടാം വീട്ടും തുക അതാണ്.
ഉം,
ഇതൊക്കെയാണ് സേവിങ്സാണ്.
ഉം.
ഇപ്പം ഇഷ്ടം പോലെ പരിപാടിക്ക് പോയിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ.
പല കോളേജസിലും ടോക്കിനും അല്ലേ ഒരുപാട് സ്ഥലങ്ങളിൽ.
തിരുവനന്തപുരത്തിൽ ടെഡ് ടോക്സ് ടെഡക്സിന് ടോക്കുണ്ട്.
ഓക്കെ, ആ ടോക്കൺ ഓക്കെ.
എനിക്ക് പത്ത് പൈസ ചിലവില്ല. അവർ കാർ അയച്ചു തരും, ഞാൻ പോവുക, അവർ കവർ തരും, വീട്ടിൽ വന്ന് എണ്ണ നോക്കും.
ഉം. ഉം. ഒരു ദിവസം നമുക്ക് ശരിക്കും സാധാരണ ഒരു വ്യക്തിയുടെ ചെലവുകൾ നമ്മുടെ എല്ലാം ജീവിതങ്ങളെടുത്ത ഇതിൽ നിന്ന് നമുക്ക് മിച്ചം പിടിച്ച് ഒരു നമുക്കിഷ്ടമുള്ള കാര്യം, ഇപ്പം യാത്രകളായിരിക്കില്ല എല്ലാവർക്കും ഇഷ്ടമുള്ളത്, പല പല കാര്യങ്ങളായിരിക്കും, അതിലേക്ക് മാറ്റിവെക്കത്തക്ക വിധത്തിൽ എങ്ങനെയാണ് നമുക്കൊന്ന് മാനേജ് ചെയ്യാൻ പറ്റുക അതിനുള്ള ടിപ്സ്?
ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത് സാധാരണ നൂറ് രൂപ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഇരുപത് രൂപ മാറ്റി വെക്കണം, ട്വൻറ്റി പെർസെൻറ്റേജ്. അത് മാറ്റി വെച്ചാൽ തന്നെ നമുക്കൊരു ഹ്യൂജ് എമൗണ്ട് നമുക്കുണ്ടാവും നമ്മുടെ വരുമാനത്തിൽ നിന്ന് ട്വൻറ്റി പെർസെൻറ്റേജ്.
ദശാംശമൊന്നുമല്ല, അല്ലാതെ ബാക്കിയുള്ളവർ പോണം.
ആ അതൊന്നുമല്ല, ദശാംശമൊന്നുമല്ല, ദശാംശമൊക്കെ ആ ബാക്കിയുള്ള എൺപത് രൂപയിൽ നിന്ന് പോയിക്കോണം. ഓക്കെ, ഈ ട്വൻറ്റി റുപ്പീസ് എന്ന് പറയുന്നത് അത് സേവിങ് ആയിട്ട് തന്നെ ഇരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ നമുക്കുണ്ടാവും.
അപ്പൊ ശരിക്കും ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പെൻസ് വരുന്നു. ഇപ്പൊ നമുക്ക് ചിലപ്പോൾ അസുഖങ്ങളായിരിക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ നമ്മൾ ഈ എമൗണ്ടിൽ നിന്ന് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ട് ഇതാ.
അല്ല, അതെടുക്കാതിരിക്കുക. ആ ട്വൻറ്റി പെർസെൻറ്റേജ് ഒരു കാരണവശാലും ടച്ച്, അതെ, അതെടുക്കരുത്.
ആ അൺടച്ച്ഡ് ആയിട്ട്.
അത് ഒരിക്കലും അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കയ്യിലില്ല എന്നുള്ളൊരു ധാരണയിലിരുന്നോളുക.
ഓക്കെ.
അതാണ് ഇപ്പം അത് മ്യൂച്വൽ ഫണ്ടിലായിക്കോട്ടെ, അതല്ലെങ്കിൽ ഷെയറിലായിക്കോട്ടെ, അതല്ലെങ്കിൽ എവിടെയോ ആയിക്കോട്ടെ, ബാങ്കിലായിക്കോട്ടെ, ഏതൊരു അവസ്ഥയിലാണെങ്കിലും അത് പിന്നീട് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. അതൊരിക്കൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചെയ്തു. അതിനൊരു കാലാവധി എത്തിക്കഴിയുമ്പോൾ നമ്മൾ എന്താണോ നമ്മുടെ ആവശ്യം വരുന്നത് ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നു. അതിന് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ആ പൈസ എന്തിനെടുക്കും എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ കണക്ക് കൂട്ടണം. ഓക്കെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അടുത്ത വർഷം ഒരു യാത്ര പോകണം, ജർമ്മനിക്ക് പോകണം, അല്ലെങ്കിൽ ജപ്പാന് പോകണം എന്നുള്ളത് മനസ്സിൽ കണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ആ പൈസ സേവ് ചെയ്യാൻ. അതല്ലെങ്കിൽ എന്താണോ ആവശ്യമുള്ളത് അതിന് വേണ്ടിയിട്ട്, അതിനിടയ്ക്ക് വരുന്ന ആവശ്യങ്ങൾക്ക് ഞാൻ പണം മറ്റ് പല രീതികളിലും കണ്ടെത്തിക്കോണം.
നമ്മുടെ പ്രേക്ഷകരിൽ പലരും ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ, ഇപ്പം നിങ്ങളുടെ അടുത്താണെങ്കിലും ഒരുപാട് പേര് വന്ന് പറയും, അയ്യോ നിങ്ങളുടെ പോലെ ഞങ്ങൾക്കും പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രേക്ഷകരോട് ചേട്ടന് പറയാനുള്ളത് എന്താണ്?
നിങ്ങൾ അത് ആദ്യം പറഞ്ഞു, നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. അതിന് നമുക്കൊരു will power വേണം. എനിക്കത് ചെയ്യണം എന്ന് കൽപ്പിക്കാം, അല്ലാതെ ഒരാഗ്രഹം വേണം.
തീവ്രമായൊരു ആഗ്രഹം അല്ലെ?
ലക്ഷ്യബോധം വേണം.
എനിക്ക് അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യണം. ഓക്കെ, ഈ പ്ലാനിങ്ങുമായിട്ടിരിക്കരുത്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ആവശ്യത്തിന് പ്ലാനിങ് വേണം താനും. അത് ഇമ്മീഡിയറ്റ്ലി ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യം നടക്കും.
ചെയ്യണം.
പിന്നെ നമ്മുടെ പ്രസ മുൻ president A P J Abdul Kalam sir പറഞ്ഞ മാതിരി, നിങ്ങൾ കുന്നോളം അല്ലെങ്കിൽ ആകാശത്തോളം സ്വപ്നം കാണുക. അപ്പോൾ ഒരു കുന്നോളം കിട്ടിയാൽ നമുക്ക് ഹാപ്പിയായി.
തീർച്ചയായിട്ടും.
നമ്മൾ സ്വപ്നങ്ങളും കാണണം.
അതെ
അത് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പണം മാത്രമല്ല, ഒരു ലക്ഷ്യബോധം വേണം നമുക്ക്. പണം എങ്ങനെ ഉണ്ടാക്കാം ഈ സമൂഹത്തിൽ? ഈ സമൂഹം അങ്ങനെയായിപ്പോയി.
അതെ
പക്ഷെ നമുക്കൊരു ലക്ഷ്യമുള്ള ഒരു സമൂഹത്തെ ഉണ്ടാക്കണം. നമുക്കൊരു ലക്ഷ്യബോധം നഷ്ടപ്പെട്ടു. അതാണ് എൻ്റെ അവസ്ഥ.
ഞാൻ ഈ PARIVARTHANAM പരിപാടി പറഞ്ഞതാണ്, ഒരു നമുക്കൊരു നല്ലൊരു ലക്ഷ്യബോധം, ഒരു എയിം വേണം, അവിടേക്ക് എത്തിപ്പറ്റണം.
അതെ.
ഇപ്പം അവിടെ എത്തും ഞാൻ, ഞാനിന്ന് മുതൽ സാധിക്കും,
അതെ,
എനിക്ക് ഞാൻ ഒരു കാര്യം സാധിക്കും നല്ല. പിന്നെ അഥവാ സാധിച്ചില്ലെങ്കിൽ എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. എൻ്റെ ഇപ്പം ലൈഫ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആഗ്രഹങ്ങളില്ലല്ലോ. ആൾക്കാരെന്നോട് ചോദിക്കുന്നത് എനിക്ക് നേടാൻ ഞാൻ എൻ്റെ മനസ്സിലുണ്ടാകും, എൻ്റെ ഈ മസ്തിഷ്കം മരിക്കുന്നവരെ എൻ്റെ ഓർമ്മയിലുണ്ടാകും ഞാൻ പോയതും കണ്ടതും കേട്ടതും. പണം ഇവിടെ ഇട്ടേച്ച് പോകണം, ബാക്കിയെല്ലാം ഭാര്യ മക്കളെല്ലാം ഇവിടെ ഇട്ടേച്ച് പോകണം. നമുക്ക് നമ്മുടെ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്ന നമ്മുടെ ഓർമ്മയാണ്, ഓർമ്മകൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി, അതായത് സൈക്കോളജിക്കലി ഒരു പ്രായമായ ഒരു പ്രായത്തിന് ശേഷം ആൾക്കാർ ധാരാളമായിട്ട് യാത്ര പോവുകയാണെങ്കിൽ അൾസിമേഴ്സ് പോലുള്ള പല രോഗങ്ങൾക്കും അത് എന്താണ് അതിനെ മറികടക്കാനുള്ള, ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഓർമ്മയെ എൻഹാൻസ് ചെയ്യാൻ പറ്റും, ഓർമ്മയെ കൂടുതൽ ബലപ്പെടുത്താൻ പറ്റും.
നല്ലൊരു
അതൊരു ഇതൊരു വലിയ ഔഷധമാണ്. ഞാൻ ജസ്റ്റ് പറഞ്ഞ്
യൂഷ്വലി ഈ പ്രായമായ ആൾക്കാർ വീടിൻ്റെ അകത്ത് അല്ലെ ഒതുങ്ങിക്കൂടുക, അങ്ങനത്തെ ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടത്.
ആ അകത്തിരിക്കുകയുള്ളൂ അകത്തിരിക്കുകയുള്ളൂ. ഇപ്പൊ ഇവരുടെ ഒരു ഏജുള്ള നോർമലായിട്ടുള്ളൊരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം മുട്ടിന് വേദന, നടുവിന് വേദന, കഴുത്തിന് വേദന, ആ പ്രശ്നങ്ങളായിട്ടിരിക്കുന്ന ആൾക്കാരാണ്.
അതെ, ആ അതെ.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഇവർ ഇറങ്ങി ചെന്നുകൊണ്ടാണ് ഇവരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം.
ഈ ഓരോ യാത്രകൾ ഇപ്പോൾ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇത്രയും ന- ഏഹ് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ട് ഇഷ്ടപ്പെട്ടത് സ്വിറ്റ്സർലാൻഡാന്ന് പറഞ്ഞു. ചേട്ടൻ അതുപോലെ തന്നെ സിംഗപ്പൂറാണ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത്. അങ്ങനെ ഇനി നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ള സ്ഥലം ഏതാ?
ഇനി ഞാനിപ്പോൾ ആഗ്രഹം സ്കാൻഡിനേവിയൻ കൺട്രീസാണ്.
ഓക്കെ, അതിലേക്കാണ് പോയി പോയി
തെക്കേറ്റം വരെ ഒരുമാതിരി പോയി, അർജൻറ്റീന വരെയും പോയി, ഇനി വടക്കേറ്റം വരെ ഒന്ന് പോകണം. ഭൂമിയുടെ മധ്യഭാഗത്ത് ലണ്ടൻ കണ്ടു, ഗ്രീനിച്ച് രേഖ കടന്നു പോകുന്ന അതിലെയാണ്.
ആ യാത്രകളൊക്കെ കഴിഞ്ഞേ തിരിച്ചു വരുമ്പോൾ ഉള്ള ഫീലിംഗ് എന്താണ്?
സന്തോഷം,
ഒത്തിരി നിറഞ്ഞു നിറഞ്ഞു തുളുമ്പാണ് അല്ലേ?
ഒത്തിരി സന്തോഷം. ആ യാത്രകൾ യാത്രകൾ തീർന്നല്ലോ എന്നുള്ള സങ്കടവും ഉള്ളിലുണ്ട്.
ശരിക്കും അതിനു വേണ്ടിയിട്ടാണല്ലോ മനുഷ്യൻ.
ആ
എനിക്ക് രണ്ട് ദിവസം കൂടി നീണ്ട് യാത്ര കിട്ടിയിരുന്നെങ്കിൽ. പിന്നെ അടുത്ത യാത്ര ചിന്തയാണ്, ഇതുപോലെ ഒരു കട കഴിഞ്ഞ് അടുത്ത എങ്ങോട്ടാണ്, ഞാൻ അവിടെ ഇന്നാണ്. അവിടെ തന്നെ ഓരോരുത്തർ സ്പോൺസറും ചെയ്യുന്നുണ്ട്.
ഉം ഉം.
ഇപ്പം അമിതാഭ് ബച്ചനൊക്കെ എന്നെ സ്പോൺസർ ചെയ്തതാണ് അമേരിക്കയിലേക്ക്,
ആ ഓ
അത് ശരി, Okay.
അമ്പതിനായിരം രൂപ, fifty thousand. Anupam Kher fifty thousand.
ആ
ആ Shashi Tharoor M P ഇരുപത്തയ്യായിരം രൂപ. ഞാൻ എന്നെ എനിക്ക് നേരിട്ടല്ല, എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കുമായിരുന്നു.
ഉം.
ആഹാ
പിന്നെ ബാംഗ്ലൂരിൽ എനിക്ക് എൻ്റെ കുറച്ച് ഫാൻസുണ്ട്, എല്ലാവരും കൂടി ഒരു മൂന്ന് ലക്ഷം രൂപ എനിക്ക് പിരിച്ചു തന്നു.
ഉം.
ഒന്നിച്ച് മൂന്ന് ലക്ഷം രൂപ കയ്യിൽ തരുമല്ല, ആദ്യം ഒരു ലക്ഷം രൂപ അയച്ചു തന്നു.
അല്ല, ഉം.
ആ
എൻ്റെ ടിക്കറ്റിൻ്റെ കോപ്പിയും പാസ്പോർട്ടിൻ്റെ കോപ്പിയും അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഓ
ടിക്കറ്റിൻ്റെ കോപ്പിയും പാസ്പോർട്ടിൻ്റെ കോപ്പിയും അയച്ചു കൊടുത്തപ്പോൾ ഒരു ലക്ഷം തന്നു. ബാക്കി ഞങ്ങൾ പോയി വന്നിട്ട് തരാൻ, നിങ്ങൾ പോയതിൻ്റെ അമേരിക്ക പോയതിൻ്റെ ഫോട്ടോസ് അയച്ചതാണ്. ആ ഫോട്ടോസ് അയച്ചു തന്നപ്പോൾ ആ ഒരു ലക്ഷം കൊടുത്തു.
ഓക്കെ, ഒരുപാട്.
അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ധാരാളം പേരുണ്ടെന്ന്.
അൺനോണാണ്. ഇവരാരും ഞാൻ കണ്ടിട്ടില്ല,
ഈ ഫാൻസ് അസോസിയേഷനുള്ള ആ ഫാൻസിലുള്ള ആരെയും കണ്ടിട്ടില്ല.
ആരും കണ്ടില്ല. അതിൽ വന്ന ഒരു മിസ് ഹരിത ജോണുണ്ട്, നിങ്ങളെ പറയുക ജേർണലിസ്റ്റാണ്, ഓൺലൈൻ the minutes India എന്ന് പറയും, minutes India dot com, the minutes India, അതിൽ ജേർണലിസ്റ്റാണ്.
ഉം. ഉം. ഉം.
അവരാണ് അത് ഒപ്പിച്ചു തന്നത്.
ഓർഗനൈസ് ചെയ്യണം. ആ.
ഒപ്പിച്ചെന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരെന്നും കടയിൽ വന്ന് ചോദിക്കും, ഇനി അടുത്ത യാത്ര എന്നാ, അടുത്ത യാത്ര എന്നാ, ഞങ്ങളുടെ ഫണ്ടിൽ കടം തീരണ്ടേ, ഈ കടം ഒരു കടം തീർന്നാലും അടുത്ത കടം എടുക്കില്ല.
ഉം.
എൻ്റെ മക്ക ഞാൻ പറഞ്ഞു അഞ്ച് ലക്ഷം രൂപ കടം ഉണ്ടാക്കി വയ്ക്കും. ഈ രണ്ട് വീട് വിറ്റാൽ ഇപ്പോൾ ഒരു എൺപത് ലക്ഷം രൂപ എങ്ങനെയും കിട്ടും. ഈ രണ്ട് വീട് നിങ്ങൾക്കുള്ളതാണ്. അഞ്ച് ലക്ഷം രൂപ അപ്പൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്ത് എടുത്ത് കുറയ്ക്കുക. എന്തെങ്കിലും മക്കൾക്കൊരു ഉത്തരവാദിത്തമില്ലേ, വെറുതെ കൊണ്ട് കൊടുത്താൻ പറ്റുമോ?
ഞാൻ ഇവിടെ ഒരു പോയിന്റും കൂടെ ഉണ്ട്. അതായത് നമ്മുടെ കയ്യിലുള്ള സ്വത്തിനേക്കാൾ അധികമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പാടില്ല.
അതെ അതെ, അതൊരു വലിയ പോയിന്റ്.
അതൊരു നല്ല നല്ല എക്സാമ്പിളാണ് ഈ പറഞ്ഞതിൻ്റെ അകത്ത്. കാരണം പല ആൾക്കാരും ചില ചില ആൾക്കാർ നമ്മൾക്ക് നമുക്ക് താങ്ങുന്നതിനേക്കാൾ അല്ലെങ്കിൽ നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നതിനേക്കാളും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
അതും അപകടമാണ്.
എന്നിട്ട് അവര് ഈ ചിലപ്പോൾ മാതാപിതാക്കളായിരിക്കും, അത് കഴിഞ്ഞിട്ട് മക്കൾക്ക് അതൊരു വലിയ ബാധ്യതയായി മാറുന്ന ഒരവസ്ഥ.
അതെ, വലിയ ബാണനായിട്ട് മാറും, ബാണനായിട്ട് മാറും.
വിജയൻ ചേട്ടന് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണ്?
നിങ്ങളെപ്പോഴും പരിവർത്തനത്തിന് വേണ്ടി നിലകൊള്ളൂ, ഒരു മാറ്റത്തിന് വേണ്ടി. മാറ്റം ജീവിതത്തിന് അനിവാര്യ ഘടകമാണ്. അത് യാത്രകളിലൂടെയാവാം. നിങ്ങളും യാത്ര ചെയ്യണം, ലോകത്തെ കാണണം. യൂത്തോട് പ്രത്യേകിച്ച് പറഞ്ഞല്ല, പഠിക്കാനോ ജോലി എടുക്കാനോ പോകുന്നതല്ല, വെറുതെ ഫ്രീ ബേഡ്സായിട്ട് പോകണം. എൻ്റെ പോളിസി ഇതാണ്. എല്ലാവരും പോകുന്നത് ഒന്നീ ജോലി എടുക്കാൻ, അല്ലെങ്കിൽ ജോലി എടുപ്പിക്കാൻ, അല്ലെങ്കിൽ ഹൗസ് മേയറിൻ്റെ പിള്ളേരെ നോക്കാൻ, ഭാര്യ മക്കൾ അച്ഛനും അമ്മയുടെ മക്കളെ നോക്കാൻ. അതല്ല, നമ്മൾ ഫ്രീ ബേഡായിട്ട് നടക്കണം. ഞങ്ങൾ പോകുന്ന ഫ്രീ ബേഡായിട്ടാണ്. അത് നിങ്ങളും ചെയ്യണം എന്നാണ് ഈ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ആരോഗ്യം വീണ്ടെടുക്കണം.
അങ്ങനെ ആരോഗ്യമാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യം. ശരീരത്തിന് ആരോഗ്യക്കുറവ് വരാം, മനസ്സിൻ്റെ ആരോഗ്യം.
ഇനിയുള്ള എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുവാൻ ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ ദൈവം നൽകട്ടെ രണ്ടുപേർക്കും എന്ന ആഗ്രഹത്തോടെ thank you so much for being on our show.
ഒത്തിരി ഒത്തിരി നന്ദി.
Thank you.
Thank you, thank you.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഡിസിപ്ലിനാണ് ഒരു അതിൻ്റെ ഒരു ന്യൂമറിക്കൽ റെപ്രസെൻറ്റേഷൻ തന്നെയാണ് സാമ്പത്തിക അച്ചടക്കം എന്ന് പറയാറുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ സമ്പത്ത് നല്ല രീതിയിൽ മാനേജ് ചെയ്ത് ജീവിതത്തിൽ പല പല കാര്യങ്ങൾ ആസ്വദിക്കാനും ഇനി വരുന്ന തലമുറകൾക്ക് സമ്പാദിക്കാനും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവർക്കൊരു ബാധ്യത വരുത്താതെ നമ്മുടെ ജീവിതത്തിൽ മുന്നേറുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന ആശംസയോടെ പരിവർത്തനത്തിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം. Stay blessed.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം.